ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പം ഞാൻ നേരെ വിശേഷത്തിലേക്ക് കടക്കുകയാണേ. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രേവതീനെയും ഗ്രേസീനെയും അതുപോലെ തന്നെ മാമച്ചനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗ്രേസിയും മാമച്ചനും കൂടെ രേവതിക്ക് ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. ഇനി നീ ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി, അതും വയറ് നിറച്ച് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചിക്കൻ, അതായത് ലെഗ് പീസൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. രേവതി കുനിഞ്ഞിരുന്ന് കരയുക. എന്താടി വേണ്ടേ നീ കരയുന്നത്? അതെ, ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് കരയാൻ പാടില്ല എന്നറിയില്ലേ? അത് അത് പിന്നെ നിങ്ങൾ എന്നോട് എന്നോട് എന്തിനാ ഇങ്ങനെ സ്നേഹം കാണിക്കുന്നത്? നിങ്ങൾ എന്നോട് ഇങ്ങനെ സ്നേഹം കാണിക്കല്ലേ? ഹേ, ഇതിപ്പോൾ കൊള്ളാലോ, നിന്നോട് സ്നേഹം കാണിക്കരുത് കാണിക്കരുതെന്നോ? സാധാരണ എല്ലാവരും സ്നേഹം കാണിക്കണം സ്നേഹം കാണിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കാണിക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അത് പിന്നെ ഞാൻ ഈ വീട്ടിലെ വെറുമൊരു വേലക്കാരിയല്ലേ. എന്നോടിങ്ങനെ സ്നേഹം കാണിച്ചാൽ ഒരു പക്ഷേ ഒരു ദിവസം എനിക്കിവിടുന്ന് പോകേണ്ടി വന്നാൽ അന്ന് അതെനിക്ക് സഹിക്കില്ല. ആര് പറഞ്ഞു നീ ഇവിടുന്ന് പോണെന്ന്? നിന്നെ ഇവിടുന്ന് ആരെങ്കിലും പറഞ്ഞു വിടുന്നുണ്ടോ? ഇല്ലല്ലോ. അതെ, നീ ഇവിടുത്തെ ഒരു വീട്ടുകാരിയായാൽ മതി, വേലക്കാരിയൊന്നും ആകണ്ട കേട്ടോ. ഹോ, പെണ്ണ് കിടന്ന് കരയുന്നത് കണ്ടില്ലേ? ദേ മര്യാദയ്ക്കിരുന്നോ, മര്യാദയ്ക്ക് ആ തന്നിരിക്കുന്ന ചപ്പാത്തി മുഴുവൻ കഴിച്ചോണം, അതിനകത്തൊന്നും ബാക്കി വെച്ചേക്കരുത്. നിന്റെ കരച്ചിലും കിന്നാരം പറച്ചിലൊന്നും ഇവിടെ വേണ്ട. അത് അത് പിന്നെ ഞാൻ കിന്നാരം പറയുന്നൊന്നുമല്ല, ഇതുപോലെയൊന്നും ഭക്ഷണങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ടില്ല. വിശപ്പിന് വേണ്ടി മാത്രം ഞങ്ങൾ കഴിക്കാറുള്ളത്. വയറ് നിറയുന്നത് വരെ ഇതുവരെ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. മാത്രമല്ല, ഇന്നെനിക്ക് ഭക്ഷണം വിളമ്പി തരുന്നു, ഡ്രസ്സ് മേടിച്ച് തരുന്നു, എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നു. നാളെ ഒരു പക്ഷേ ഇതെല്ലാം എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ചിലപ്പം എനിക്ക് താങ്ങാനുള്ള ശേഷി കാണില്ല. അതാ അതാ ഞാൻ ഇങ്ങനെ പറയുന്നത്, അതാ എനിക്ക് വേണ്ടെന്ന് പറയുന്നത്, അല്ലാതെ അഹങ്കാരം കൊണ്ടല്ല. അഹങ്കാരം കൊണ്ടല്ലെങ്കിൽ നീ ഇരുന്ന് കഴിച്ചേ. ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്ന് ആരെങ്കിലും കരയുമോ? അല്ല, നീ എപ്പോഴും പറയൂലോ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നിൻ്റെ മമ്മി നിൻ്റെ മമ്മി എല്ലാം നിന്നെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. നിൻ്റെ മമ്മി പറഞ്ഞിട്ടുണ്ടോ ഭക്ഷണത്തിൻ്റെ മുമ്പിലിരുന്ന് കരയുന്നത് ശരിയാണെന്ന്? അയ്യോ, ഒരിക്കലും എൻ്റെ മമ്മി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ മമ്മിക്കറിയാം ഭക്ഷണത്തിൻ്റെ വില എന്താണെന്ന്. ഞങ്ങൾ ഈശ്വരനെ പോലെയാണ് അന്നത്തെ കാണുന്നത്. ഒരു വറ്റ് ചോറ് പോലും ഞങ്ങൾ കളയാറില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇല്ല, ഞാൻ ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് കരയണതല്ല, സങ്കടം വന്നുപോയി, സഹിക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ ആയോണ്ടാ ഞാൻ കരഞ്ഞു പോയത്. ഇല്ല, ഇനി ഞാൻ കരയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഭക്ഷണം വാരി കഴിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് മാമച്ചനും ഗ്രേസിയും മുഖത്തോട് മുഖം നോക്കിയിട്ട് ചിരിക്കുവാണോ, അവരുടെ മുഖത്ത് സഹതാപമാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അലീന ഫോണൊക്കെ എടുത്തിട്ട് നേരെ രേവതിക്കുട്ടീനെ വിളിക്കുകയാണ്. അപ്പം അതിനകത്ത് നമ്പറൊക്കെ നോക്കി നോക്കിയപ്പോൾ നമ്മുടെ ഗ്രേസിയുടെ നമ്പറാണ് കേട്ടോ കിടക്കണത്. അപ്പം ഗ്രേസിനെ നേരെ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അലീന, ഹലോ, ഇത് പാലാരിവട്ടത്തുള്ള മാമച്ചെന്ന് പറയുന്ന ആളുടെ വീടല്ലേ? ആ അതെ, ആരായിരുന്നു? അതെ, ഞാൻ അലീനയാ. രേവതിക്കുട്ടീനെ അവിടെ കൊണ്ടാക്കിയില്ലേ? ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി. അല്ല, എങ്ങനെയുണ്ട് അവള്? അവള് പാവമാണോ? നിങ്ങൾ പറയുന്നൊക്കെ കേൾക്കണുണ്ടോ? പണികളൊക്കെ ചെയ്യുന്നുണ്ടോ?
അവളെ കൊണ്ട് ഒരു കുഴപ്പമില്ല, അവളിവിടുത്തെ എല്ലാ കാര്യങ്ങളും കണ്ടും നോക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. അല്ല, ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയാണോ ഇപ്പം ഇങ്ങോട്ടേക്ക് വിളിച്ചത്? ഹേയ്, അതുകൊണ്ടൊന്നുമല്ല, അവളെ ഒരു കൊച്ചുകുട്ടിയാണേ, അവൾക്ക് പണി ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ വീട്ടുകാര്യങ്ങളൊക്കെ അത്രയ്ക്ക് നന്നായിട്ട് നോക്കാനൊന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും പാകപ്പിഴ അവളുടെ സൈഡിൽ നിന്നുണ്ടാകുകയാണെങ്കിൽ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിപ്പിക്കണം, അല്ലാതെ അവളെ വഴക്ക് പറയരുത്, അവളെ തെറ്റിദ്ധരിക്കരുത്. അവൾ വെറും ഒരു പഞ്ചപാവാ, അവളെ ഇത്തിരി പോന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയതാ, അവൾക്ക് നല്ല രീതിയിൽ പണി ചെയ്യാൻ അറിയില്ല എങ്കിലേ പറഞ്ഞു കൊടുത്താൽ മതി, അവൾ അതുപോലെ തന്നെ ചെയ്തോളും. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, കൊച്ചമ്മയ്ക്ക് സുഖമാണോ? കൊച്ചമ്മയോ? ആരുടെ കൊച്ചമ്മ? എന്താ നീ വിളിച്ചത് കൊച്ചമ്മന്നോ? ഇനി എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്, കൊച്ചമ്മ പോലും കൊച്ചമ്മ. അതെ അലീനെ, ഇനി എന്നെ നീ കൊച്ചമ്മ എന്ന് വിളിച്ചാലുണ്ടല്ലോ ഞാൻ അവിടെ വന്ന് പെണ്ണെ നിന്നെ തല്ലും. എന്നെ ആൻറ്റി എന്ന് വിളിച്ചാൽ മതി, ഗ്രേസി ആൻറ്റി അല്ലെങ്കിൽ ആൻറ്റി. ആ എന്നാൽ ഞാൻ ഇനി മുതൽ അങ്ങനെ വിളിച്ചോളാം. ആ അലി രേവതിക്കുട്ടിയുടെ കയ്യിലൊന്ന് കൊടുക്കാമോ? ആ കൊടുക്കാലോ. രേവതിക്കുട്ടി, രേവതിക്കുട്ടി, എന്താ എന്താന്നേ? അതെ ദേ നിനക്കൊരു ഫോണ്, എന്തോ ഇവിടെ അന്ന് കൊണ്ടാക്കിയ അലീനയാന്നാ പറഞ്ഞേ. ഏ അലീന ചേച്ചിയോ? ഹലോ അലീന ചേച്ചി എന്ന് വിളിച്ചു. പിന്നെ ഭയങ്കര സന്തോഷവും ഭയങ്കര സംസാരവും കേട്ടോ. നമ്മുടെ അലീനയാണെങ്കിൽ മോളെ നിനക്ക് സുഖമാണോ മോളെ, നിനക്കവിടെ സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ് ചേച്ചി, എനിക്കിവിടെ പരമസുഖമാണ്, എനിക്കിവിടെ സ്വർഗം പോലെയാ. സത്യം പറയാലോ, ഇവിടെയുള്ള രണ്ടുപേരും എനിക്കെൻ്റെ പപ്പേനെയും അമ്മേനെയും പോലെയാ. അതാ മോളെ നല്ലത്, അത് തന്നെയാണ് നല്ലത് മോളെ, അങ്ങനെ തന്നെ നിൽക്കണം. അവർ മോളെ സ്നേഹിക്കും, മോളും അവരെ നല്ലതുപോലെ സ്നേഹിക്കണം. അവർക്ക് ഒരു കുറവുണ്ടാക്കരുത്. അവരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് കേട്ട് എല്ലാം ചെയ്തു കൊടുക്കണം. പ്രായമായവരല്ലേ, അവർക്ക് നോക്കാൻ വേറെ ആരുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ മോളെ നല്ല രീതിയിൽ തന്നെ അവരെ നോക്കിയാൽ മതി. അവർ നിന്നെ സ്നേഹിച്ചോളും. ദൈവമായിട്ടാ മമ്മീനെ അവരെ കണ്ടുമുട്ടാനും ദേ നിന്നെ അവരെ ഏൽപ്പിച്ചിട്ട് മമ്മിക്ക് യാത്രയാകാനൊക്കെ തോന്നിയത്. മോള് സേഫായിട്ടിരുന്നത് കേട്ടാൽ മതി ഈ ചേച്ചിക്ക്. അല്ല, ചേച്ചിക്ക് അവിടെ സുഖമാണോ? ആ എനിക്കിവിടെ സുഖമാണ്. അതെ, ചേച്ചീനെ കാണാൻ എനിക്ക് കൊതിയാവൂ ചേച്ചി, ഒത്തിരി നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. ഓ ഇനി എന്നാ വന്ന് കാണാൻ പറ്റുക? എന്നെങ്കിലും കാണാൻ പറ്റുമായിരിക്കും. ഈശോ എല്ലാത്തിനും ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും രേവതിക്കുട്ടി. രേവതിക്കുട്ടി വിഷമിക്കണ്ട കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിലേ എന്നെ ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. സംസാരിക്കാൻ തോന്നുമ്പം എപ്പോഴും എപ്പോഴും വിളിച്ച് വിളിക്കാൻ ഫോൺ ചോദിച്ച് ശല്യപ്പെടുത്തരുത്. പിന്നെ ഒത്തിരി നേരം മോള് സംസാരിക്കണ്ട, കാരണം ഇത് വല്ലവരുടെയും ഫോണല്ലേ, നമ്മളങ്ങനെ ഒത്തിരി നേരം സംസാരിക്കുന്നത് ശരിയല്ലല്ലോടാ. അതുകൊണ്ട് നീ വെച്ചോട്ടോടാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതിക്കുട്ടി അതേ അലീന ചേച്ചി ഉമ്മ എന്നൊക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. കാരണം അവർ രക്തം കൊണ്ട് കൂടപ്പിറപ്പുകളല്ലെങ്കിലും അവരുടെ ആ ഒരു സ്നേഹം കൊണ്ട് അവർ കൂടപ്പിറപ്പുകളെക്കാൾ കൂടുതൽ സ്നേഹമുള്ളവരാണ്. കാരണം സത്യമായിട്ട് നമുക്കത് ആ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ചെറിയൊരു വിഷമം തോന്നും. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹരിശങ്കറിനെയാണ്. അപ്പം ഹരിശങ്കർ ആണെങ്കിൽ ഒരു പെണ്ണുമായിട്ട് ഭയങ്കര ചുറ്റിക്കറങ്ങലാണ് കേട്ടോ. ആ പെണ്ണിനെ ഏതോ ഒരു ഐസ്ക്രീം പാർലറിൽ കൊണ്ടുപോകുന്നു. ആ പെണ്ണാണെങ്കിൽ ഏതോ ഒരു കോളനിയിലുള്ളൊരു പെണ്ണാണ്, ഇച്ചിരി പാവപ്പെട്ട ഒരു പെണ്ണാണ്. അപ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, ഷോ എന്നെങ്കിലും ദേ ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ കൈതയ്ക്കൽ കൈതക്കലെ കൊച്ചുമോ കൈതക്കലെ മകൻ ഹരിശങ്കർ എൻ്റെ പുറകെയാണ്, എന്നെ സ്നേഹിക്കുന്നുണ്ട്, നമ്മുടെ സ്നേഹബന്ധം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, എന്നെ കൊന്നു കളയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം ഹേയ് അങ്ങനെയൊന്നുമില്ല, താൻ സത്യം പറഞ്ഞാലേ ഇപ്പം സന്തോഷിക്കുക ചെയ്യേണ്ടത്, ഞാൻ അതിലും കൂടുതൽ സന്തോഷിക്കുക ചെയ്യേണ്ടത്. നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അത് ഡീപ്പായി വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. സത്യം പറഞ്ഞാൽ കോളേജിൽ വെച്ച് നിന്നോട് മിണ്ടാൻ എനിക്ക് പേടിയാ, മൊത്തം അസൂയക്കാരെന്നേ, ഭയങ്കര അസൂയക്കാർ. അതെന്താ അസൂയക്കാർ? അത് വേറൊന്നുമല്ല, നിന്നെപ്പോലൊരു സുന്ദരി എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാലേ എല്ലാത്തിനും അസൂയ, എല്ലാത്തിനും. അതാ ഈ വിവരം ആരോടും പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തണം. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിന്നെ എനിക്ക് ഒത്തിരി നേരം കാണാനും നിന്നോട് സംസാരിക്കാനും നിൻ്റെ കൂടെ ചെലവഴിക്കാനും ഒക്കെ പറ്റൂലോ. ഇനി ഒരു ദിവസം നമുക്കൊരു ട്രിപ്പ് പോകണം, എവിടെയെങ്കിലും ദൂരേക്ക്. ഏ ട്രിപ്പോ? അതെന്തിനാ? അല്ല, നമ്മൾ തമ്മിലുള്ള ഈ അടുപ്പം കൂടുതൽ വളരാനായിട്ട്. വേണ്ട, അതൊന്നുമില്ല, കല്യാണത്തിന് ശേഷം മതി അതൊക്കെ, കല്യാണത്തിന് മുമ്പ് അതൊന്നും വേണ്ട. ഓ, അപ്പം നിനക്കെന്നെ സംശയമാണല്ലേ? എടീ പൊട്ടിപ്പെണ്ണെ, ദേ നീ എന്നെ സംശയിക്കുന്ന എന്തിനാ? നിന്റെ ദേഹത്ത് ഞാനൊന്ന് തൊട്ടിട്ടുണ്ടോ? നിന്റെ കയ്യിൽ ഞാനൊന്ന് പിടിച്ചിട്ടുണ്ടോ? എന്നെ നിനക്ക് മനസ്സിലാക്കാൻ ഇതുവരെ പറ്റിയില്ലേ? ഈ ഹരിശങ്കർ ഉണ്ടല്ലോ, അങ്ങനെ ഒരുത്തനൊന്നും അല്ല. ഈ ഹരിശങ്കറിനെ അങ്ങനെയൊക്കെ ചെയ്യായിരുന്നെങ്കിൽ നേരത്തെ ചെയ്യായിരുന്നു. ഞാൻ ആരുടെയും ദേഹത്ത് പിടിക്കുകയോ പെണ്ണുങ്ങൾക്ക് കൊടുക്കേണ്ട ബഹുമാനം പെണ്ണുങ്ങൾക്ക് കൊടുക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഞാൻ ഒരാളോടും അളിഞ്ഞു കയറി മിണ്ടുകയോ സംസാരിക്കുകയോ ചെയ്യാറില്ല. അത് നിനക്ക് പതുക്കെ മനസ്സിലായിക്കോളും. ആ, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലെങ്കിൽ അത് നിന്റെ തെറ്റ്. എനിക്ക് മനസ്സിലായി, ഞാനാണ് തെറ്റുകാരൻ. നിന്റെ മനസ്സിൽ ഇതൊക്കെ ആയിരുന്നല്ലേ, എന്നോടൊപ്പം നിന്റെ മനസ്സിൽ സംശയമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് ആ പെണ്ണിനെ ഇട്ട് ഇങ്ങനെ വട്ടം കളിപ്പിക്കുകയാണ് കേട്ടോ. ആരാണ് മോന്? അയ്യോ എൻ്റെ ദൈവമേ, പറയേണ്ട കാര്യമില്ല. ഒരേ സമയം ഒരു പത്ത് റൂട്ട് ഒരുമിച്ച് വലിക്കുന്ന ആളാണ് നമ്മുടെ ഹരിശങ്കർ. എന്നിട്ടാണ് ഹരിശങ്കർ ഇങ്ങനെയൊക്കെ ആ പെണ്ണിനോട് പറയുന്നത്. അതേതോ നിഷ്കളങ്കമായ ഒരു പെണ്ണാണ് കേട്ടോ. അതിനാണെങ്കിൽ ഒരു വലിയ എന്താ പറയുന്നത്, സാമ്പത്തികമോ അല്ലെങ്കിൽ പിന്നെ വലിയൊരു സ്ഥിതിയോ ഉള്ളൊരു പെണ്ണൊന്നും അല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ പൊട്ടിയാക്കാനും എളുപ്പമാണ്. ഇനിയിപ്പോൾ ആ പെണ്ണിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമല നേരെ വിളിക്കുകയാണ് വൈജനെ. അങ്ങനെ കമല വിളിച്ചിട്ട്, ഹലോ കമലെ, എന്തുണ്ട് വിശേഷം? അല്ല വൈജ, എന്തുണ്ട് വിശേഷം? ഓ, കമലേച്ചിക്ക് ഇപ്പോഴേലും വിളിക്കാനൊന്ന് തോന്നിയില്ലോ. എന്ത് വിശേഷം, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. അല്ല, അവിടെ കമലേച്ചിക്ക് സുഖം അല്ല, വൈജേച്ചിക്ക് സുഖ സുഖമല്ലേ? അല്ല, വൈജയ്ക്ക് സുഖമല്ലേ? വൈജയ്ക്ക് അവിടെ സുഖക്കേടൊന്നുമില്ലല്ലോ. വൈജയ്ക്ക് എന്താ, ഓഫീസിൽ പോകുന്നു, വരുന്നു, കിടന്നുറങ്ങുന്നു, ഇതൊക്കെ തന്നെയല്ലേ. അവിടെ ജോലി ചെയ്യാനും ഒരു പെണ്ണുണ്ട്. ആ, നീ പറഞ്ഞത് ശരിയാ, ഇവിടെ ജോലി ചെയ്യാനൊരു പെണ്ണുണ്ട്. അവൾ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞയക്കാത്തതും ഇതൊക്കെ കാരണം തന്നെയാ. അവള് ഇവിടെ നിൽക്കുന്ന നല്ലത്. അവള് വൃത്തിയും വെടുപ്പുമായിട്ട് ജോലിയെടുക്കും, സകല ജോലിയും പറഞ്ഞ മിനിറ്റിനകം ചെയ്തു തീർക്കും. മാത്രമല്ല ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊക്കെ ഒരു പ്രത്യേക രുചിയുണ്ട്. ഓഹോ, അപ്പം അവളെ അങ്ങ് പിടിച്ചു പോയോ?
പോയോന്ന് ചോദിച്ചാൽ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കിക്കോളും, നമ്മൾ പുറകെ നടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ കുട്ടികളുടെ ബുക്ക് പുസ്തകം വരെ വേണമെങ്കിൽ അവൾ ബാഗിനകത്ത് എടുത്ത് വെച്ച് കൊടുക്കും. ഇനി വേണമെങ്കിൽ പി ടി എക്ക് വരെ പൊക്കോളും, അതിന് വരെ അവൾക്ക് സമ്മതമാണ്. ഓഹോ അത് കൊള്ളാലോ, അപ്പം ഒരു കൂടക്കീഴിലെല്ലാം കിട്ടിയല്ലോ അല്ലേ? ആ അങ്ങനെയും വേണമെങ്കിൽ പറയാം എന്നൊക്കെ പറയാം. ഇതിനുശേഷം കമല പറഞ്ഞു, അല്ല വൈജയ്, നിൻ്റെ ഒരു മോതിരം കാണാതെ പോയെന്നും അതാ പെണ്ണ എടുത്തതെന്നും പിന്നെ അത് കിട്ടിയെന്നൊക്കെ അറിഞ്ഞു. മോതിരം കാണാതെ പോയി. ഷോ, എങ്കിൽ പിന്നെ ആ പെണ്ണിനെ വെറുതെ കുറ്റം വെച്ചതാണല്ലോ വൈജ നീ. ആ വെറുതെ കുറ്റം വെച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിലും ചെറിയ സംശയങ്ങളൊക്കെ ഇല്ലാതില്ലാതില്ല. മോതിരം കാണാതെ പോയി, അതെൻ്റെ പേഴ്സിൽ നിന്ന് കിട്ടുകയും ചെയ്തു. അതിൻ്റെ പിന്നിലും അവളാണോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്. കാരണം അവൾ ചിലപ്പം അത് തിരിച്ചു കൊണ്ട് വെച്ചതാകാനും ചാൻസ് ഉണ്ടല്ലോ. ഏതായാലും നോക്കിക്കോ, ഞാൻ കണ്ടുപിടിച്ചിരിക്കും. തെളിവൊന്നുമില്ലാതെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അതും കൊണ്ടാ. അല്ല, ഏട്ടൻ വിളിച്ചായിരുന്നോ? ആ ഏട്ടൻ വിളിച്ചായിരുന്നു. ഏട്ടൻ വിളിച്ചിട്ട് നിങ്ങളെയൊക്കെ അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു. അതും കൂടെ പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. ഏട്ടൻ എന്താ അവിടെ നിന്നാ പോരേ, കുടുംബകാര്യം മുഴുവൻ എൻ്റെ ചുമ എൻ്റെ ചുമതി ചുമരിലല്ലേ. ഏട്ടൻ അവിടെ നിന്ന് ജോലി ചെയ്യുക, ശമ്പളം മേടിക്കുക, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. ആ എങ്കിൽ പിന്നെ ശരി വൈജ എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജയുടെ ഓഫീസാണ്. വൈജയുടെ ഓഫീസിലൊരു ചെറിയൊരു പഞ്ചാരക്കുട്ടനുണ്ട്. ഒരു പഞ്ചാരക്കുട്ടനല്ല, ഒരു തേൻകുട്ടൻ തന്നെയാണ്. അങ്ങനെ ആ പുള്ളിക്കാരന് വൈജയുടെ റൂമിലേക്ക് കയറി വരികയാണ്. റൂമെന്ന് പറഞ്ഞാൽ അവിടെ ഓഫീസിലെ ക്യാബിനിലേക്ക് കയറി വരികയാണ്. വന്നിട്ട് ഹായ് വൈജ മേഡം, ആ ഇതാരും സാർ എത്തിയോ എന്ന് വൈജയും. അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര ഒരു സംസാരം കേട്ടോ. അതും ആ പുള്ളിക്കാരൻ ഇച്ചിരി റോങ് ഒക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത്. പെണ്ണുങ്ങളെ വീഴ്ത്തേണ്ടത് എങ്ങനെയാണ്, പെണ്ണുങ്ങളോട് എങ്ങനെ സംസാരിച്ചാൽ പെണ്ണുങ്ങൾ വീഴും എന്ന് ആ പുള്ളിക്കാരന് നന്നായിട്ടറിയാം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പഞ്ചാരക്കുട്ടനാണ്, ഒരു തേൻകുട്ടനാണ്. കാരണം ആ ആ പുള്ളിക്കാരൻ പറയുന്നത് അയാളുടെ ഭാര്യ അത്ര ശരിയല്ലെന്നും അയാളുടെ ഭാര്യ തന്നെ സ്നേഹിക്കുന്നില്ല എന്നും ഏത് നേരവും വഴക്കാണ്, ഇരുപത്തിനാല് മണിക്കൂറും വഴക്കാണെന്നും ഒക്കെ പറഞ്ഞ് സ്വന്തം ഭാര്യേനെ താഴ്ത്തി കാണിച്ചിട്ട് അവിടെ വൈജയന്തിനെ പൊക്കി കാണിക്കുകയാണ്. ഇതുപോലൊരു ഭാര്യ ആയിരുന്നെങ്കിലേ എന്തായിരുന്നു രസം. മാത്രമല്ല ഇതുപോലൊരു ഭാര്യ ഉണ്ടായിരുന്നെങ്കിലേ എനിക്ക് ഞാൻ പൊന്നുപോലെ നോക്കിയേനെ. അതെന്താടോ എനിക്കിത്ര പ്രത്യേകത? അത് പിന്നെ ദേ മേഡത്തിനെ കണ്ടാ അറിയത്തില്ലേ മേഡത്തിൻ്റെ ഐശ്വര്യം എന്താണ്. അത് മാത്രമല്ല മേഡത്തിൻ്റെ പേഴ്സണാലിറ്റി അതും വളരെ നല്ലതാണ്. ഇതുപോലൊരു ഭാര്യേനെ കിട്ടണമെങ്കിലേ പുണ്യം തന്നെ ചെയ്യണം. ഇത് കേൾക്കുമ്പോൾ പെണ്ണുങ്ങൾക്ക് കുറച്ച് സുഖപ്പീര് തോന്നൂല. അപ്പം അതുകൊണ്ടാണ് ഇതുപോലെയുള്ള ചില കോഴിമാർ, കാട്ടുകോഴികൾ വന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെ പാട്ടിലാക്കുന്നത്. പക്ഷെ വൈജ അങ്ങനെ പാട്ടിൽ വീഴത്തൊന്നുമില്ല കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം നാളത്തെ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. വൈകിട്ട് നമ്മൾ ഒരു ഏഴരയോട് കൂടി പ്രമോ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും.